ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാവുമോ എന്ന്. പുതിയ കാലത്ത് അറിവിന്റെ വിസ്ഫോടനം നടക്കുന്ന സമയത്ത് മുജാഹിദുകൾ പുറകിലായി പോകാൻ പാടില്ല. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ വായിക്കുന്നവരാകണം, പഠിക്കുന്നവരാകണം, സംഗതികൾ അതത് കാലത്ത് മനസ്സിലാക്കുന്ന ആളുകളാവണം. അതത് കാലത്തെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ അതുപോലെ തന്നെ പ്രയോഗരൂപത്തിൽ അത് മനസ്സിലാക്കി പ്രതികരിക്കാനുള്ള ശേഷിയുള്ളവരായി തീരണം. അപ്പോഴാണ് നമ്മുടെ പ്രസ്ഥാനം ജ്വലിച്ചു നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആൻ അറിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആദർശ സംവാദങ്ങൾ, ആശയ സംവാദങ്ങളൊക്കെ നമ്മുടെ അറിവിനെ പരിപോഷിപ്പിക്കുന്നതാണ് എന്നത് നമ്മൾ തിരിച്ചറിയുക. എന്തിനാണ് നമ്മുടെ പ്രസ്ഥാനം നിലനിൽക്കുന്നത്? കേവലം ഒരു പ്രസ്ഥാനത്തിനു വേണ്ടിയല്ല. കേരള നദ്വത്തുൽ മുജാഹിദീനും കേരള ജംഇയ്യത്തുൽ ഉലമയും I S എമ്മും എം എസ് എമ്മും എം ജി എമ്മും ഒക്കെ കേവലം ഒരു സംഘടനയ്ക്ക് വേണ്ടിയുള്ള സംഘടനയായി നമ്മൾ കണക്കാക്കരുത്. അറിവിനെ വ്യാപിപ്പിക്കാനും ആദർശ സംവാദങ്ങളുടെ ഭൂമികേരിക്കാനും ഈ ദീനീ പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാക്കാനും മാനുഷികമായ പ്രശ്നങ്ങളെ പരിഹരിക്കാനുമൊക്കെയുള്ള വേദിയാണ് നമ്മുടെ പ്രസ്ഥാനം എന്നത് നമ്മൾ വിസ്മരിക്കരുത്. ഖൈർ ഉമ്മത്തിനെ സൃഷ്ടിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് പ്രസ്ഥാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പരിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമാണ് എന്നതും നമ്മൾ മറക്കാതിരിക്കുക. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. ഖൈർ ഉമ്മത്താകാൻ പരിശുദ്ധ ഖുർആന്റെ ആഹ്വാനമുണ്ട്. അതാണ് പ്രസ്ഥാനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന്റെ ഭാഗമായി ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം? അത് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ മേലുള്ള ഉത്തരവാദിത്തം. അതിന്റെ പേരിലാണ് ഇന്നിവിടെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾ പോലും സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലിരിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ മലപ്പുറം ജില്ലാ President secretary doctor P P Muhammad Sahib, Kunhippa master, treasurer Hashim Haji, I S എമ്മിൻ്റെ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ലത്തീഫ് തിരൂർ, അധ്യക്ഷ ഭാഷണം നടത്തിയ മുബഷിർ കോട്ടക്കൽ, പ്രസീഡിയത്തെ അലങ്കരിക്കുന്ന കെ എൻ എമ്മിൻ്റെ ജില്ലാ നേതാക്കന്മാർ, I S എമ്മിൻ്റെ ഭാരവാഹികൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കെ എൻ എമ്മിൻ്റെയും I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും എം ജി എമ്മിൻ്റെയും ഒക്കെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, വളരെ ശ്രദ്ധേയമായ ഒരു പ്രമേയത്തിൽ ഒരടിയന്തര സാഹചര്യത്തിൽ I S എമ്മിൻ്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഒരാദർശ സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇസ്ലാമികമായ വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങൾക്ക് മേൽ ആര് കടന്നു കയറുമ്പോഴും അതിൻ്റെ പ്രമാണവും അതിൻ്റെ വസ്തുതകളും ശരിയായ നിലപാടുകളുമൊക്കെ പ്രഖ്യാപിക്കാനും തെറ്റുകളെ തിരുത്തിക്കൊടുക്കാനും ശരിയായ ദിശയെ ചൂണ്ടിക്കാണിക്കാനുമൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ യുവത ഇന്നും സജ്ജമാണ് എന്നത് അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇത്തരത്തിലൊരു സാഹചര്യം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ഇതിനൊക്കെ ഊക്കും ഊർജവും നൽകി നമുക്ക് പ്രേരണയായി നമുക്ക് മുമ്പേ കടന്നുപോയ നമ്മുടെ മഹാമനീഷികളെ നമ്മൾ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈയൊരു സമ്മേളനത്തിന് മുൻകൈയെടുത്ത I S എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തെ സംസ്ഥാന സമിതിക്ക് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യം ഇന്ന് എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ നിറപ്പകിട്ടിലാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യത്ത് രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യവും അവകാശങ്ങളുമൊക്കെ നിലനിർത്തിക്കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ത്യ എൻ്റെ രാജ്യമാണെന്നും എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്നും എന്ന വാചകത്തിൽ തുടങ്ങുന്ന പ്രതിജ്ഞാ വാചകങ്ങൾ കുട്ടിക്കാലം മുതലേ ഏറ്റുപാടിയവരാണ് നമ്മളൊക്കെ.
നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി മറ്റ് രാജ്യങ്ങൾക്കൊന്നും തന്നെ അവകാശപ്പെടാൻ സാധ്യമാകാത്ത നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാതരം മതവിശ്വാസികളെയും മതവിശ്വാസികളല്ലാത്തവരെയുമൊക്കെ ഉൾക്കൊള്ളാൻ അത് കാണിക്കുന്ന വിശാലത തന്നെയാണ്. സമകാലികമായ സാഹചര്യത്തിൽ അതിൻ്റെ വിശാലതയ്ക്ക് പല രീതിയിൽ കൊട്ടം തട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. അതിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തെ, ആദർശത്തെ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളെ സജീവമാക്കി നമ്മൾ നിലനിർത്തുക എന്നത് തന്നെയാണ്. ആദർശ സംവാദങ്ങളുടെ ഭൂമികയെ തുറന്നു കൊടുക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ള പുതിയ കാലത്തെ ദൗത്യമെന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന തന്നെ ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതത്തിൽ വിശ്വസിക്കാനും അതാചരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നൽകുന്നു എന്നതാണ്. ഈ വിശാലതയും ഈ മതേതരത്വത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുമൊക്കെ ലോകരാജ്യങ്ങളെ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നതും ഒരു വസ്തുതയാണ്. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കണ്ട് അത്ഭുതപ്പെടുന്നത് അതിൻ്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ കണ്ടിട്ടാണ് എന്നതിൽ സംശയമില്ല. ഈ പാരമ്പര്യവും ഈ പൈതൃകവുമൊക്കെ നാം നിലനിർത്തുകയും അതിൽ നാം അഭിമാനം കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. അത് ഓരോ ഇന്ത്യക്കാരൻ്റെയും കടമയാണ് എന്നത് നമ്മൾ മറക്കരുത്. നാനാത്വത്തിൽ ഏകത്വം എന്ന മഹിതമായ ആശയമാണ് ഈ രാജ്യത്തിൻ്റെ മുദ്രാവാക്യമെന്ന് നമുക്കറിയാം. പലതല പലതലത്തിലുള്ള, പല വർണ്ണങ്ങളിലുള്ള, പല രൂപത്തിലുള്ള, പല ഭാവങ്ങൾ ഭാവപകർച്ചകളിലുള്ള, ഭാഷാ വൈവിധ്യങ്ങളിലുള്ള തൂവൽ പക്ഷികൾ ഒരേ ചില്ലയിൽ ഒരുമിച്ചിരുന്ന് ഒരേ ശബ്ദത്തിൽ ഒരേ പാട്ടുപാടുന്ന മനോഹരമായ ഒരു ഇന്ത്യയാണ് നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അലകും പിടിയുമൊക്കെ വേറെടുക്കുന്ന രൂപത്തിലേക്കുള്ള പുതിയ സംഹിതകൾ, പുതിയ പ്രത്യയശാസ്ത്രങ്ങൾ, പുതിയ തരത്തിലുള്ള ആശയങ്ങൾ നമ്മിലേക്ക് കടന്നു വരുന്നുണ്ട്. വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ. പുതിയ കാലത്ത് ആധുനികമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുത്ത് വളരെ ആസൂത്രിതമായി ഇത്തരം ആശയങ്ങളെ സമൂഹത്തിലേക്ക് പടർത്തുകയും മതവിശ്വാസികൾക്കിടയിൽ, മതേതര വിശ്വാസികൾക്കിടയിൽ വിള്ളൽ സൃഷ്ടിക്കുന്ന ഒരു പുതിയ കാലത്താണ് നമുക്ക് ആദർശ പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോകാനുള്ളത്. ലോക സംസ്കാരങ്ങളുടെയെല്ലാം കൈവഴികൾ ഒഴുകി വന്നു ചേർന്ന ഒരാ ഒരു മഹാസംഗമ ഭൂമിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് എന്ന് നമ്മൾ വിസ്മരിച്ചുകൂടാ. ഈ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും പൂർണ്ണമായ അർത്ഥത്തിൽ സംരക്ഷിക്കപ്പെടുമ്പോൾ മാത്രമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഭാരതീയ പൈതൃകത്തിൻ്റെ മഹിമയിൽ എല്ലാവർക്കും അഭിമാനം കൊള്ളാൻ കഴിയുക എന്നത് നമ്മൾ മറന്നുപോകരുത്. സഹസ്രാബ്ദങ്ങൾ പിന്നിട്ടിട്ടും ഇന്ത്യ അതിൻ്റെ പൂർണ്ണമായ അന്തസ്സോടുകൂടി ഈ ഒരു നാനാത്വത്തിൽ ഏകത്വമെന്ന മഹിതമായ ആശയത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എങ്കിൽ അതേ ആശയങ്ങളെ നമ്മുടെ വരും തലമുറയിലേക്ക് കൈമാറാനുള്ള ഒരു ബാധ്യത കൂടി ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ എന്ന നിലക്ക് നമുക്കുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. ഈ ആഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തൊന്നടങ്കം ഈ ഒരു പ്രത്യേകത കൂടി നിലനിൽക്കുന്നു എന്നത് ഉൾക്കൊള്ളുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും നമ്മൾ പങ്കാളികളാകണം എന്നത് മറക്കാതിരിക്കുക. ലോകത്ത് അനേകം കോടി ജനങ്ങൾ വസിക്കുന്നുണ്ട്. മഹാഭൂരിഭാഗവും വിശ്വാസികളാണ് എന്ന് നമുക്കറിയാം. എന്നാൽ മതവിശ്വാസങ്ങളിൽ തന്നെ വ്യത്യാസം പുലർത്തുന്ന ആളുകളുണ്ട്. ഭാഷയിലും സംസ്കാരത്തിലും വർണ്ണങ്ങളിലുമൊക്കെ വ്യത്യസ്തരായ എത്രയെത്രയോ മനുഷ്യർക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ മനുഷ്യർ എന്നൊരു വികാരം നമ്മെ എപ്പോഴും ഒരുമിപ്പിച്ചിട്ടുണ്ട്. പ്രളയകാലത്ത് നമ്മളത് കണ്ടതാണ്. നിപ്പയുടെ കാലം വന്നപ്പോൾ നമ്മളത് കണ്ടതാണ്. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞുപോയ കൊറോണയെ നമ്മൾ നേരിട്ടപ്പോഴും അത് കണ്ടതാണ്. വയനാട് ദുരിതപ്പെയ്ത്ത് നമ്മിലേക്ക് പെയ്തിറങ്ങിയപ്പോഴും നമ്മളത് കണ്ടതാണ്. മനുഷ്യർ എന്ന നിലക്ക് നമ്മളൊരു വികാരമുണ്ട് എന്നതൊരു വസ്തുതയാണ്. അത് മാനുഷികമായ തലങ്ങളിൽ നിന്നൊക്കെ എല്ലാ തലക്കും അതിൻ്റെതായ അർത്ഥത്തിൽ അത് ഉൾക്കൊള്ളുകയും അതിനാവശ്യമായ പരിപൂർണമായ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ കൂടി ബാധ്യതയാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മറക്കാതിരിക്കുക. എല്ലാവരും ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് എന്നത് പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന കാഴ്ചപ്പാടാണ്. എല്ലാവരും ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് എന്നത് പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന വിശാലമായ ഒരു കാഴ്ചപ്പാടാണ്. ഒരേ മാതാപിതാക്കളുടെ മക്കളാണ് എന്നത് പരിശുദ്ധ ഖുർആൻ ആണയിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യാ യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്നാ അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. പരിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് മാനവ സമൂഹത്തോട് ഉദ്ഘോഷിച്ച ഒരു മഹത്തായ വചനം ഇതാണ്. മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളെ എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഒരേ ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ ഖബായില ലിതആറഫു, നിങ്ങളെ വ്യത്യസ്തമായ ഗോത്രങ്ങളും വർഗങ്ങളുമൊക്കെ ആക്കി തിരിച്ചിരിക്കുന്നത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഇനാക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമനാരാണ്? അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യൻ ആദരിക്കപ്പെടുന്നവന്റെ മാനദണ്ഡം എന്താണ്? അത്ഖാക്കും എന്നതാണ്. ആരാണ് ആ ദൈവത്തെ, അള്ളാഹുവിനെ ഏറ്റവും പരമമായ രൂപത്തിൽ തന്നെ ബോധ്യപ്പെട്ട് സൂക്ഷ്മമായ തലങ്ങളിൽ തഖ്വയോടുകൂടി ജീവിക്കുന്നവരാരാണ്? അവരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ മാന്യരായി രേഖപ്പെടുത്തപ്പെടുക എന്ന് ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, നമ്മൾ എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായി അതിസൂക്ഷ്മമായി കൃത്യമായി മനസ്സിലാക്കി അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ സകലമാന വൈവിധ്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്ത് നിന്നാണ് നമ്മൾ വിശ്വാസികളായി നിലനിൽക്കുന്നത്, ആദർശത്തിന്റെ വക്താക്കളാകുന്നത്. മുസ്ലിം സമുദായത്തിനുള്ളിൽ തന്നെ പല കൈവഴികളിലായി കടന്നുപോകുന്ന ആദർശധാരകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ അതിന്റെ കൃത്യവും സൂക്ഷ്മവുമായ തലങ്ങളെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് ഈ പ്രബോധനത്തിന്റെ സംസ്കാരപാതയിലേക്ക് കൈപിടിച്ചു നടത്തുന്ന പ്രസ്ഥാനത്തിന്റെ അനുയായികളാണ് നമ്മൾ. ഈ രാജ്യത്തിന്റെ പൈതൃകം നമ്മൾ അംഗീകരിക്കുമ്പോഴും വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ തെളിമയും തനിമയും അതിന്റെ കാർക്കശ്യവുമൊക്കെ സൂക്ഷിക്കുകയും അത് പ്രബോധനം ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മളെന്ന നിലക്ക് പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മതത്തിന്റെ അനുയായികളായി നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും മതം വേണ്ടെന്ന് വെക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ആളുകൾ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. മതം വ്യത്യസ്ത തലങ്ങളിൽ ഉൾക്കൊള്ളുന്ന മനുഷ്യർ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. മതവിശ്വാസിയായാലും മതമില്ലാത്തവനായാലും വൈവിധ്യങ്ങളോടെ തന്നെ മനുഷ്യർ എന്ന നിലക്ക് ആദരിക്കണമെന്നാണ് രാജ്യത്തിന്റെ താല്പര്യമെന്ന് പറയുന്നത്. മതങ്ങളുടെ താല്പര്യം വിഭിന്നമല്ല, മതത്തിന്റെ താല്പര്യവും അതുതന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുസ്ലിങ്ങളോട് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ്? ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നതാണ്. ആരോടും നമുക്ക് തുറന്നു പറയാവുന്ന ഒരാശയമാണത്. മുസ്ലിങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത്, നമ്മുടെ നിലപാട് എന്ന് പറയുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നത് തന്നെയാണ്. മതം ദൈവത്തിന്റെ അടുക്കൽ ഇസ്ലാമാകുന്നു എന്ന വളരെ സുവ്യക്തമായ ആദർശമാണ് നമുക്ക് ഈ സമൂഹത്തോട് തുറന്നു പറയാനുള്ളത്. മതവിശ്വാസം നിർബന്ധിക്കേണ്ട ഒന്നല്ല എന്ന് ഇതോട് ചേർത്ത് തന്നെ പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുമുണ്ട്. ഒരാളും ഇസ്ലാമിലേക്ക് നിർബന്ധിതനായി കടന്നു വരേണ്ടതില്ല എന്നത് ഈ ആദർശത്തിന്റെ, ഇസ്ലാമികമായ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനമായ തത്വവുമാണ്. ലാ ഇക്റഹ ഫിദ്ദീൻ, ലാ ഇക്റഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമേ ഇല്ല എന്ന് കൃത്യമായി ഇസ്ലാം മനുഷ്യരെ പഠിപ്പിക്കുന്നുമുണ്ട്. വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ അഫഅൻത തുക്രിഹുന്നാസ
ഹത്താ യകൂനു മുഅ്മിനീൻ എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, നിന്റെ റബ്ബ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഭൂമിയിലുള്ളവരെല്ലാം ഒന്നിച്ച് വിശ്വസിക്കുമായിരുന്നു എന്നിരിക്കെ വിശ്വാസികളാവാൻ മനുഷ്യരെ നിങ്ങൾ നിർബന്ധിക്കുകയാണോ എന്ന് ഖുർആൻ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ ആശയതലം എന്താണ്? ആരോടും വിശ്വാസം പറയണ്ട എന്നല്ല, വിശ്വാസം പരിചയപ്പെടുത്തേണ്ട എന്നല്ല, ഒരാദർശത്തിന്റെ സംവാദം, സംവാദ ഭൂമിക ഇവർക്ക് മുമ്പിൽ തുറന്നു വെക്കുക എന്നതാണ്. മുസ്ലിമായ നമ്മുടെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങളെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതാണ്. ഒരാളെയും നിർബന്ധിക്കേണ്ടതില്ല, പക്ഷേ ഈ സന്ദേശം എത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം, ബാധ്യത പ്രിയപ്പെട്ടവരെ ഓരോ മുസൽമാന്റെയും മേൽ അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ വിസ്മരിക്കാതിരിക്കുക. ഏകദൈവ വിശ്വാസികൾ നമ്മുടെ നാട്ടിലുണ്ട്, ബഹുദൈവ വിശ്വാസികളുണ്ട്, അതുപോലെ തന്നെ സ്വാഭാവികമായ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്നവരുണ്ട്. ഇത് ഉൾക്കൊള്ളണം എന്ന കാഴ്ചപ്പാടാണ് മതങ്ങളും മുന്നോട്ട് വെക്കുന്നത്. ആ സമീപനം ഈ രാജ്യത്തിന്റെ ആശയങ്ങളുടെ ആത്മാവ് കൂടിയാണ് എന്ന് നമ്മൾ ചേർത്ത് വായിക്കുക. ഒരാളുടെ വിശ്വാസം മറ്റൊരാൾ പേറേണ്ടതില്ല, അഡ്ജസ്റ്റ്മെന്റ് നടത്തി മതവിശ്വാസത്തെ കൊണ്ടുപോകേണ്ടതില്ല. ലാ അഅ്ബുദു മാ തഅബുദൂൻ, ഖുർആൻ അതും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. വളരെ കൃത്യമായി നമ്മുടെ നിലപാട് എന്തായിരിക്കണമെന്ന് ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസാചാര അനുഷ്ഠാനങ്ങളുടെ രംഗത്ത് നമ്മുടെ നിലപാടുകൾ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ആരോടും ഇത് പറയാം. താൽക്കാലികമായി താൽക്കാലികമായി കുറച്ചു നേരം നമ്മുടെ ആദർശത്തിലേക്ക് കടന്നു വരിക, ഉച്ച കഴിഞ്ഞാൽ മറ്റൊരാദർശത്തിന്റെ കൂടെ പോവുക എന്നൊരു നിലപാട് നമ്മൾ അംഗീകരിക്കുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്കെന്റെ ദീൻ, മറ്റുള്ളവരെ നിങ്ങൾക്ക് നിങ്ങളുടെ മതവുമായി മുന്നോട്ട് പോകാമെന്നതാണ് ഈ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോഴും ഈ വിശ്വാസ സംഹിതയുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കുച്ചത്തിൽ പറയാനുള്ളത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. വർഗീയതയും വിഭാഗീയതയും ഒക്കെ നമ്മുടെ നാടുകളിലേക്ക് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇത് എന്നത് നമ്മൾ വിസ്മരിക്കരുത്. സന്യാസി മഠങ്ങൾ കാണുമ്പോൾ മുസ്ലിമായ നമ്മൾക്ക് അസ്വ അസ്വസ്ഥത രൂപപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകേണ്ടതില്ല, ഒരസഹിഷ്ണുത നമുക്ക് തോന്നേണ്ടതില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തീയ ദേവാലയങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രത്യേകമായ ഒരു വൈരാഗ്യം ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. യഹൂദ ദേവാലയങ്ങൾ കാണുമ്പോൾ അതിനോട് ഒരു അരോചകമായ ഒരു സാ ഒരു സാഹചര്യം നമ്മുടെ മനസ്സിൽ രൂപപ്പെടേണ്ടതില്ല എന്നതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് വ്യതിരിക്തമായ കൃത്യമായ ആദർശവും നിലപാടുമുണ്ട്. മറ്റുള്ളവർക്ക് അതുമായി മുന്നോട്ട് പോകുന്നതിന് നമ്മൾ തടസ്സം നിൽക്കേണ്ടതില്ല. നമ്മുടെ നമ്മുടെ ആദർശങ്ങളെ കൃത്യമായി പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ഒരു വലിയ ദൗത്യമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് മുമ്പിലുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. ആദർശത്തിന്റെ വേദിയൊരുക്കുക, ആദർശ സംവാദം പറയാനുള്ള വേദികൾ ഒരുക്കുക, നമ്മൾ ഉൾക്കൊള്ളുന്ന ചിന്തകളും ആശയങ്ങളും പറയാനുള്ള അവസരം നൽകി യഥാർത്ഥ ദൈവികമായ അസ്തിത്വത്തെ കൃത്യമായി അന്വേഷിക്കാനുള്ള ഒരു പ്രേരണ നൽകുക എന്നതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് നിർവഹിക്കാനുള്ള ദൗത്യമെന്ന് പറയുന്നത്. നമുക്കവരുടെ മുമ്പിൽ തുറന്നു വെക്കാനുള്ള ആദർശ സംവാദങ്ങളുടെ ചോദ്യം എന്താണ്? പരിശുദ്ധ ഖുർആൻ അതും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഖുൽ മൻ യർസുഖുക്കും മൻ ഫിസ് സമാവാതി വൽ അർദ് ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവൻ ആരാണ്? ആരോടും ചോദിക്കാവുന്ന ചോദ്യമാണ്, തുറന്ന ചോദ്യമാണ്. വിശ്വാസികളോട്, വിശ്വാസികളല്ലാത്തവരോട്, ഹൈന്ദവനോട്, ക്രൈസ്തവനോട്, യഹൂദനോട്, അതുപോലെ തന്നെ മുശ്രിക്കുകളോട്, മതമില്ലെന്ന് പറയുന്നവരോട്, പ്രകൃതിവാദികളോട്, അതുപോലെ തന്നെ നിരീശ്വരവാദികളോട്, നാസ്തികരോട്, ആരോടും ചോദിക്കാൻ പറ്റുന്ന ചോദ്യം, ആദർശ തലത്തിൽ നിന്ന് സംവാദത്തിന്റെ ഭൂമികയെ തുറന്നു വെക്കാനുള്ള ചോദ്യം പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത് ആരാണ്? ആരാണ് നിങ്ങൾക്ക് മുമ്പിൽ മഴ വർഷിപ്പിക്കുന്നത്, സസ്യങ്ങളെ മുളപ്പിക്കുന്നത്, പ്രപഞ്ച സംവിധാനങ്ങളെ ജ്വലിപ്പിച്ചു നിർത്തുന്നത്? ആരാണ് ഈ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ പിന്നിലുള്ള കരങ്ങൾ? ഇങ്ങനെ ഈ നിലക്കുള്ള നിരവധി ചോദ്യങ്ങൾ മനുഷ്യന്റെ ചിന്തകളെ, ബുദ്ധിയെ, ആലോചനകളെ തൊട്ടുണർത്തുന്ന ചോദ്യങ്ങൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പിൽ തുറന്നു വെക്കുന്നുണ്ട്. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുമ്പോഴും വിശാലമായ ആശയ സംവാദങ്ങൾക്ക് വഴി തുറക്കുക, പരസ്പരം അറിയാനുള്ള വേദിയൊരുക്കുക എന്നതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് നിർവഹിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ പ്രസ്ഥാനം എല്ലാ നിലക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാണ്, കാരുണ്യക്ഷേമ പ്രവർത്തനങ്ങൾ വളരെ സജീവമാണ്, നമ്മുടെ പ്രസിദ്ധീകരണ പ്രസാധന രംഗം വളരെ സജീവമാണ്, നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ ആദർശ പ്രബോധനത്തിനാവശ്യമായ നമ്മുടെ അസ്തിത്വവും അഭിമാനവും നിലനിർത്താൻ ആവശ്യമായ തലങ്ങളിലൊക്കെയുള്ള പ്രവർത്തനങ്ങളുമായി പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ആത്യന്തികമായി ആളുകളോട് സംവദിക്കാനും പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മുടെ കയ്യിലുണ്ടാകേണ്ട ആയുധമെന്ന് പറയുന്നത് എന്താണ്? ആദർശത്തെക്കുറിച്ചുള്ള ബോധ്യമാണ്, ഇസ്ലാമിനെക്കുറിച്ചുള്ള അറിവാണ്, പ്രസ്ഥാനത്തിന്റെ വഴികളെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യമാണ്. ബോ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാവുമോ എന്ന്. പുതിയ കാലത്ത് അറിവിന്റെ വിസ്ഫോടനം നടക്കുന്ന സമയത്ത് മുജാഹിദുകൾ പുറകിലായി പോകാൻ പാടില്ല. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ വായിക്കുന്നവരാകണം, പഠിക്കുന്നവരാകണം, സംഗതികൾ അതത് കാലത്ത് മനസ്സിലാക്കുന്ന ആളുകളാവണം, അതത് കാലത്തെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ അതുപോലെ തന്നെ പ്രയോഗരൂപത്തിൽ അത് മനസ്സിലാക്കി പ്രതികരിക്കാനുള്ള ശേഷിയുള്ളവരായി തീരണം. അപ്പോഴാണ് നമ്മുടെ പ്രസ്ഥാനം ജ്വലിച്ചു നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആൻ അറിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആദർശ സംവാദങ്ങൾ, ആശയ സംവാദങ്ങളൊക്കെ നമ്മുടെ അറിവിനെ പരിപോഷിപ്പിക്കുന്നതാണ് എന്നത് നമ്മൾ തിരിച്ചറിയുക. എന്തിനാണ് നമ്മുടെ പ്രസ്ഥാനം നിലനിൽക്കുന്നത്? കേവലം ഒരു പ്രസ്ഥാനത്തിനു വേണ്ടിയല്ല. കേരള നദ്വത്തുൽ മുജാഹിദീനും കേരള ജംഇയ്യത്തുൽ ഉലമയും I S എമ്മും എം എസ് എമ്മും എം ജി എമ്മും ഒക്കെ കേവലം ഒരു സംഘടനയ്ക്ക് വേണ്ടിയുള്ള സംഘടനയായി നമ്മൾ കണക്കാക്കരുത്. അറിവിനെ വ്യാപിപ്പിക്കാനും ആദർശ സംവാദങ്ങളുടെ ഭൂമികേരിക്കാനും ഈ ദീനീ പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാക്കാനും മാനുഷികമായ പ്രശ്നങ്ങളെ പരിഹരിക്കാനുമൊക്കെയുള്ള വേദിയാണ് നമ്മുടെ പ്രസ്ഥാനം എന്നത് നമ്മൾ വിസ്മരിക്കരുത്. ഖൈർ ഉമ്മത്തിനെ സൃഷ്ടിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് പ്രസ്ഥാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പരിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമാണ് എന്നതും നമ്മൾ മറക്കാതിരിക്കുക. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. ഖൈർ ഉമ്മത്താകാൻ പരിശുദ്ധ ഖുർആന്റെ ആഹ്വാനമുണ്ട്. അതാണ് പ്രസ്ഥാനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന്റെ ഭാഗമായി ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം? അത് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ മേലുള്ള ഉത്തരവാദിത്തം. അതിന്റെ പേരിലാണ് ഇന്നിവിടെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾ പോലും സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ അറിവുൽപാദനത്തിന്റെ മേഖലയിൽ, അറിവന്വേഷണത്തിന്റെ മേഖലയിൽ, അറിവുൾക്കൊള്ളുന്നതിന്റെ മേഖലയിൽ, ഖൈർ ഉമ്മത്തിനെ സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്, ഏറ്റവും ഉത്കൃഷ്ടമായ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധ ഖുർആൻ അതും പഠിപ്പിച്ചിട്ടുണ്ട്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ എന്നതാണ്. ആരാണ് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവൻ, അവനാണ് ഏറ്റവും നല്ല വാക്കുച്ചരിക്കുന്നവൻ എന്ന് ഖുർആൻ നമ്മളോട് പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കുന്നവനെ കുറിച്ചാണ് അത് ഓർമ്മപ്പെടുത്തിയത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് മാത്രം ഉച്ചരിച്ച് വീട്ടിൽ കിടന്നുറങ്ങണമെന്നാണോ പഠിപ്പിച്ചിട്ടുള്ളത്? വഅമില സാലിഹൻ, അവന്റെ കയ്യിൽ അമൽ സ്വാലിഹത്തുകൾ ഉണ്ടാകണം, അമൽ സ്വാലിഹാത്തുകൾ ഉണ്ടാകണം. അപ്പോഴാണ് അള്ളാഹുവിനെ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുക. വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. പ്രതിസന്ധികളുടെ പേമാരികൾ വരും, വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും, കാലവിപത്തുകൾ സംഭവിക്കും, നമ്മുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടും, നിങ്ങൾ നിങ്ങളുടെ നാടുപേക്ഷിച്ച് കടന്നു പോകൂ എന്ന് ആക്രോശിക്കുന്നവർ മുന്നിലേക്ക് വരും. അപ്പോൾ നമുക്ക് പറയാനുള്ള വാചകമാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ ഇവിടെ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ആരടാ നീ എന്ന് പറയുമ്പോൾ, ചോദിക്കുമ്പോൾ അന മിനൽ മുസ്ലിമീൻ എന്ന് പറയാനുള്ള ആദർശത്തിന്റെ സ്ഥൈര്യം നേടിയെടുക്കാൻ ഓരോ മുജാഹിദ് പ്രവർത്തകനും കഴിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ബന്ധങ്ങളുടെ കൂട്ടായ്മയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ സംഘടന എന്ന് പറയുന്നത്. ഈ സംഘടിതമായ പ്രവർത്തനത്തിന് ഏറെ പ്രാധാന്യം ഇസ്ലാം നൽകുന്നുണ്ട്. നിങ്ങൾ കൂടിച്ചേർന്ന് നിൽക്കണമെന്നും ഒരുമിച്ച് നിൽക്കണമെന്നതും സംഘടിച്ച് നിൽക്കണമെന്നതും വിഘടിച്ചു പോകരുതേ എന്നതുമൊക്കെ പ്രസ്ഥാനത്തിന്റെ മാത്രം താല്പര്യമല്ല, പരിശുദ്ധ ഖുർആനിന്റെ താല്പര്യമാണ് പ്രസ്ഥാനത്തിന്റെ താല്പര്യം എന്ന് പറയുന്നത്. വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബു റീഹുക്കും വസ്ബിറു ഇന്നല്ലാഹ മഅസ് സാബിരീൻ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത് എന്താണ്? നിങ്ങൾ ഒരിക്കലും വിഘടിച്ചു പോകരുത്. പലതരത്തിലുള്ള വിള്ളലുകൾ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ മുസ്ലിം സമുദായത്തിനുള്ളിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിഘടിച്ചു പോകേണ്ടവരല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തി ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ മുജാഹിദിന്റെ പ്രവർത്തനം നടത്തുന്നത്, ജിഹാദിയായ പ്രവർത്തനം നടത്തുന്നത്, ആദർശപരമായ ദൗത്യം നിർവഹിക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. പ്രസ്ഥാനത്തിന് മൈലേജ് ഉണ്ടാകുന്നത് അതൊരു ഒരു നന്മയുടെ വശമാണ്. പക്ഷെ ആത്യന്തികമായി ആ എന്താണ് നമ്മൾ ഈ പ്രവർത്തനത്തിൽ സംഘടനയിൽ വർക്ക് ചെയ്യുമ്പോൾ, പ്രബോധന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുമ്പോൾ, ഒരു സർക്കുലറിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോഴൊക്കെ നിർവഹിക്കപ്പെടുന്നത് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു, വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ എന്നതാണ്. നമ്മളൊരു ജിഹാദ് നടത്തുമ്പോൾ, ഒരു മുജ്തഹിദായി മുജാഹിദായി ഒക്കെ പ്രവർത്തനം നടത്തുമ്പോൾ പ്രിയപ്പെട്ടവരത് നമുക്ക് വേണ്ടി തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. മനിഹ്തദാ ഫഇന്നമാ യഹ്തദി ലിനഫ്സിഹി എന്നത് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഹിദായത്തിന്റെ മാർഗത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് നമ്മുടെ തന്നെ ഹിദായത്തിന്റെ വഴികൾക്ക് വേണ്ടിയാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പരസ്പരം ഒരു ടീമായി മാറുക. പരസ്പരം സാഹോദര്യത്തോടെ സ്നേഹത്തോടുകൂടി ഒരേ ആദർശത്തിന്റെ പടയണിയുമായി നമ്മൾ മുന്നോട്ട് പോയാൽ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമുണ്ടാകും. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഖ്വൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ പാതയിലൂടെ നമ്മൾ പ്രിയപ്പെട്ടവരെ മുന്നോട്ട് പോവുക. നാം ആരുടെ പിൻഗാമികളാണ് എന്നത് നമ്മൾ വിസ്മരിക്കാതിരിക്കുക. നമ്മുടെ മുൻഗാമികൾ ആരാണ്? നമ്മൾ ആരുടെ പിൻഗാമികളാണ്? ഈ സംഘടന എന്ന് പറയുന്നത് രൂപീകൃതമായതും അതിനു മുമ്പ് തന്നെ മുസ്ലിം സമുദായത്തിന്റെ ദുസ്ഥിതിയിൽ വ്യാകുലചിത്തരായ ഒരു പറ്റം ഉൽപ്പതിഷ്ണുക്കളായ പണ്ഡിതന്മാർ ഒറ്റക്കും ചെറു സംഘങ്ങളായും നമ്മുടെ സമുദായത്തിന്റെ സമുദ്ധരണത്തിന് വേണ്ടി നടത്തിയ സുദീർഘമായ സമരപരമ്പരയാണ് ഇന്ന് കാണുന്ന ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഒരു സംഘടന രൂപപ്പെടുന്നതിന് മുമ്പേ ഈ ആദർശത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അത് ചേർന്ന് നിന്ന് ഒരു സംഘമായി, ഒരു പ്രസ്ഥാനമായി അതങ്ങനെ പടർന്ന് പന്തലിച്ച് മുന്നോട്ട് പോവുകയാണ്. ചരിത്രം സൃഷ്ടിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. പോരാട്ടമായി മുന്നിൽ നടന്നവരാണ് നമ്മുടെ മുൻഗാമികൾ. ഇ കെ മൗലവി അതിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നു. നേരറിവിന്റെ തിരികൊളുത്തി നമ്മുടെ മുമ്പിൽ നടന്ന നായകനായിരുന്നു എൻ വി അബ്ദുസ്സലാം മൗലവി എന്ന് നമ്മൾ മറക്കരുത്. നവോത്ഥാനം നവോത്ഥാനം എന്നൊക്കെ നമ്മൾ ഇടക്കിടക്ക് പറയുന്നുണ്ട് എങ്കിൽ നവോത്ഥാനത്തിന്റെ അമരക്കാരനായി നമ്മുടെ മുമ്പിൽ നടന്ന എം കെ ഹാജിയെ വിസ്മരിച്ചുകൊണ്ട് ഒരു മുജാഹിദ് പ്രവർത്തകനും ഒരു പണിയും എടുക്കാൻ കഴിയില്ല എന്നത് മറന്നു പോകരുത്. അതുപോലെ തന്നെ മദ്രസയും അക്ഷരജ്ഞാനവും വിദ്യാഭ്യാസവും വൈജ്ഞാനികമായ വലിയ വിപ്ലവങ്ങളൊക്കെ സൃഷ്ടിച്ച് മുന്നിൽ നടന്ന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ വിസ്മരിച്ചുകൊണ്ട് ഒരക്ഷരം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആദർശത്തിന് വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ സമർപ്പിച്ച ഈ എ അലവി മൗലവിയെ വിസ്മരിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയില്ല. ധന്യമായ ഒരു ആദർശ ജീവിതം കാണിച്ചു തന്ന് എങ്ങനെയാണ് ഒരു മുസൽമാന്റെ ജീവിതമുണ്ടാകേണ്ടത് എന്ന് കാണിച്ചു തന്ന കെ എം മൗലവിയാണ് നമ്മുടെ മുമ്പിൽ മാതൃകയായി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ദുരാചാരങ്ങളെ മുഴുവൻ ചെറുത്തു തോൽപ്പിച്ച, വിജ്ഞാന പ്രചാരണത്തിന് ആക്കം കൂട്ടിയ, പ്രബോധകർക്ക് മുഴുവൻ മാർഗദർശിയായ എം സി സി കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ നമ്മൾ മറന്നു പോകരുത്. എം സി സി അഹമ്മദ് മൗലവിയും എം സി സി അബ്ദുറഹ്മാൻ സാഹിബും എം സി സി ഹസൻ മൗലവിയും ഒക്കെ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തഹിച്ച ത്യാഗത്തിന്റെ കഥകൾ നമ്മൾ മറക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ പണ്ഡിതന്മാരായ സി എ മൗലവി, അതുപോലെ തന്നെ പി കെ മൂസ മൗലവി, അമാനി മൗലവി, വെട്ടം അബ്ദുള്ള ഹാജി, അതുപോലെയുള്ള കർമ്മധീരരായ പ്രബോധ പ്രവർത്തകർ നമ്മുടെ മുൻപേ കടന്നുപോയവരുണ്ട്. അവരൊക്കെ കാണിച്ചു തന്ന കൈവഴികളിലൂടെ കടന്നെത്തിയവരാണ് നമ്മൾ. വിയർപ്പ് തുള്ളികളില്ലാതെ നമുക്കിവരോടൊപ്പം എത്താൻ കഴിയില്ല എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക.
മഹാനായ ഉമർ മൗലവിയെ വിസ്മരിച്ചുകൊണ്ട് ഒരാദർശ സംവാദം എങ്ങനെയാണ് സാധ്യമാവുക എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. തെക്കൻ ജില്ലകളിലും മൊത്തം അതുപോലെ തന്നെ മലബാറിന്റെ ഉള്ളേരിയകളിലൊക്കെ കടന്നു ചെന്ന ഉമർ മൗലവിയെക്കുറിച്ച് നമ്മൾ കൃത്യമായി പുതുതലമുറക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. കെ പി മുഹമ്മദ് മൗലവിയെ ഓർക്കാതെ എങ്ങനെയാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? മർഹൂം എ പി അബ്ദുൽ ഖാദർ മൗലവിയെ ഓർക്കാതെ എങ്ങനെയാണ് മുജാഹിദ് പ്രവർത്തകരെ നമുക്ക് നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളെ ശക്തമാക്കാൻ ശക്തമാക്കാൻ കഴിയുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കെ എൻ എമ്മിന്റെ കർമ്മധീരരായ നേതാക്കന്മാരുടെ പ്രായമൊക്കെ നിങ്ങളെടുത്ത് പരിശോധിച്ചിട്ടുണ്ടോ? എഴുപതും എഴുപത്തഞ്ചും എൺപതും പിന്നിട്ടിട്ടും ഈ ആദർശ പ്രബോധന പ്രവർത്തനത്തിനു വേണ്ടി നെഞ്ചൂക്കോടെ വാഹനത്തിന്റെ അസൗകര്യം ഉണ്ടായാലും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായാലും മുന്നിൽ നിന്ന് നയിക്കുന്നവരാണ് നമ്മുടെയൊക്കെ പണ്ഡിതന്മാരും നേതാക്കന്മാരും. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നത് നമ്മൾ ആലോചിച്ചു നോക്കുക. നമ്മൾ എത്ര വിയർക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. നമ്മുടെ യൂണിറ്റുകളിൽ ഇസ്ലാമിന്റെ ആദർശമെത്താത്ത എത്ര മനുഷ്യരുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ അറിയാതെ കടന്നു പോകുന്ന എത്ര മനുഷ്യരുണ്ട് എന്ന് ആലോചിച്ചു നോക്കുക. ഈ ആദർശവും വിശ്വാസവും എന്നറിയാതെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോകുന്ന നൂറുകണക്കിന് മനുഷ്യരെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. അപ്പോഴാണ് നമ്മുടെ ദൗത്യത്തിന്റെ വലിപ്പം പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയുക. ഞാൻ അവസാനിപ്പിക്കട്ടെ. I S M വളരെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വിചിന്തനത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വയനാട്ടിലേക്ക് വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ ജില്ലയുടെ ആസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിശ്രമമില്ലാതെ നമ്മുടെ നേതാക്കന്മാർ ഓടി നടക്കുന്ന സന്ദർഭമാണ്. നമ്മളാണ് ഊക്കും ഊർജവും പകരേണ്ടത്. നമുക്കതിന് സാധിക്കും. പലവട്ടം നമ്മളത് തെളിയിച്ചതാണ്. അതിന് ഇത്തരത്തിലുള്ള ആദർശ സംവാദങ്ങളും സമ്മേളനങ്ങളും ഒക്കെ നമ്മെ സഹായിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സദുദ്ദേശങ്ങളും സഫലമാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന മഹിതമായ നാമം ഉച്ചരിച്ചുകൊണ്ട് ഈ ഒരു സംഗമം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.